കലിപ്പന്റെ കാന്താരി മാലാഖ. രചന അപർണ. അവതരണം Salimkarulai. മുറ്റത്തെ ചപ്പെല്ലാം അടിച്ചു കൂട്ടി കത്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ ക്ഷീണിച്ചിരുന്നു. അവൾ കൈയും കാലും മുഖമൊക്കെ കഴുകി വന്ന് അകത്തിരുന്നു. അപ്പോഴാണ് രാവിലെ ദത്തന്റെ കയ്യിലുണ്ടായിരുന്ന പാത്രത്തെക്കുറിച്ച് അവൾക്ക് ഓർമ്മ വന്നത്. വർണ്ണ വേഗം ചെന്ന് ആ പാത്രം തുറന്നു നോക്കി. മൂന്ന് അടയുണ്ടായിരുന്നു. അതിലെ രണ്ടെണ്ണം അവൾ എടുത്ത് കഴിച്ചു. ദത്തൻ കഴിച്ചു കാണുമോ എന്തോ. അവൾ പാത്രം അടച്ചു വെച്ച് അടുക്കളയിലേക്ക് നടന്നു. ആകെ പൊടിയും മാറാലിയാണ്. എലികളുടെ വിഹാര കേന്ദ്രവുമാണ്. പാത്രങ്ങളും അടുപ്പുമൊക്കെയുണ്ട്, പക്ഷെ മൊത്തം അടുക്കാണ്. അവൾ പാത്രങ്ങളെല്ലാം എടുത്ത് മുറ്റത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. ശേഷം അടുക്കള അടിച്ച് വൃത്തിയാക്കി. പുഴയിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് മൊത്തത്തിൽ അടിച്ച് തെളിച്ചു. ഇത്രയും നല്ല അടുക്കളയല്ലേ ഈ തമ്മാടി നാശാക്കിയിട്ടത്? ഇതിവന് സ്വന്തം വീടാണോ അതോ ഇനി വാടക വീടാണോ? ആണെങ്കിൽ ജോലിയും കൂലിയില്ലാത്ത ഇവന് എങ്ങനെ വാടക കൊടുക്കും? ഈ ദേവത മൊത്തത്തിലൊരു മൈസ്ട്രിമാനാണല്ലേ, അങ്ങോട്ടൊന്നും പിടുത്തവും കിട്ടുന്നില്ല. അവൾ മുറ്റത്തുള്ള പാത്രങ്ങളെടുത്ത് പുഴക്കടവിലേക്ക് നടന്നു. പാത്രങ്ങളൊന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തു. പാത്രം കഴുകാൻ സോപ്പൊന്നുമില്ല. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോട് ചോദിച്ചാലോ ദത്തന്റെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാൽ തരും. പക്ഷെ വേണ്ട, എന്തിനാ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അവൾ പുഴയിലെ മണൽ കൊണ്ട് തന്നെ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി. അടുക്കളയിൽ പാത്രങ്ങൾ ഒതുക്കുമ്പോഴാണ് മുറ്റത്തുനിന്നൊരു വിളി കേട്ടത്. ചേച്ചി, ചേച്ചി, ദാ വരുന്നു. അവൾ കൈവേഗം തുടച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയായിരുന്നത്. ദത്തേട്ടൻ്റെ ചേച്ചിയല്ലേ? അവൻ ചോദിച്ചു. ദത്തേട്ടൻ്റെ ചേച്ചിയോ? എന്നെ കണ്ട അയാളുടെ ചേച്ചി അവളെ പ്രായമൊക്കെ ഉണ്ടോ? അവൾ സ്വയം ചോദിച്ചു. ചേച്ചി, ഇനി ചേച്ചിക്ക് ചെവി കേൾക്കില്ലേ? അവൻ സ്വയം ചോദിച്ചു. എനിക്ക് ചെവി കേൾക്കും. മോനേതാ? ഞാൻ ചന്തു, ദത്തേട്ടൻ്റെ അസിസ്റ്റൻ്റാണ്. ചേച്ചി ദത്തേട്ടൻ്റെ ചേച്ചി അല്ല ഭാര്യയല്ലേ? പറഞ്ഞ പതിയൊന്ന് മൂളി. ഇത് ദത്തേട്ടൻ കൊടുത്തേച്ചതാ. അത് പറഞ്ഞ് കയ്യിലെ പൊതി അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് തിരികെ പോയവൻ. ദത്തൻ അസിസ്റ്റന്റോ? അമ്പോ, ഹൈടെക് ഹൈടെക്. അവൾ പൊതിയുമായി അകത്തേക്ക് നടന്നു. ദോശയായിരുന്നത്. അവൾ വേഗം അത് കഴിച്ചു. മനസ്സിനും വയറിനും വല്ലാത്ത സമാധാനം. അവൾ വാതിലടച്ച് റൂമിൽ വന്ന് കിടന്നു. അവൻ്റെ റൂമിലെ ടേബിളിൽ നല്ല വൃത്തിയിൽ കുറച്ച് ബുക്കുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. അവൾ അതെല്ലാം ഒന്നെടുത്ത് നോക്കി. മൊത്തം ഇംഗ്ലീഷ് ബുക്കുകളാണ്. ഇയാൾക്ക് ഇംഗ്ലീഷൊക്കെ അറിയോ? ഇതൊക്കെ ബുജികൾ വായിക്കുന്ന ബുക്കുകളാണല്ലോ. ഞാനും കുറച്ചൊക്കെ വായിക്കും. ബാലരാമ, ബാലഭൂമി, പിന്നെ കളിക്കുടുക്ക. പണികൾ ചെയ്തത് കൊണ്ട് അവൾ ബെഡിൽ കിടന്നതും ഉറങ്ങിപ്പോയി. ചേച്ചി, ചേച്ചി. ഉച്ചക്കാ പയ്യന്റെ വിളി കേട്ടാണ് അവൾ ഉണർന്നത്. മുടിയെല്ലാം നെറുകയിൽ വാരിക്കെട്ടി അവൾ ചെന്ന് വാതിൽ തുറന്നു. ആ പയ്യൻ പുഞ്ചിരിയോടെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്.
എന്തിനാ അങ്ങനെ വെയിലത്ത് നിൽക്കുന്നേ, അകത്തേക്ക് വന്നോ? അവൾ പറഞ്ഞതും ആ പയ്യൻ ചെരിപ്പൂരി അകത്തേക്ക് വന്നു. ദത്തേട്ടൻ തരാൻ പറഞ്ഞു. അവൻ കയ്യിലെ കവറ് വർണ്ണക്ക് കൊടുത്ത് തിരികെ നടന്നു. അങ്ങനെ അങ്ങ് പോയാലോ മാഷേ, ഞാനൊന്ന് ചോദിക്കട്ടെ? അവനെ പിടിച്ചു നിർത്തിക്കൊണ്ട് വർണ്ണ പറഞ്ഞു. പേരെന്താന്നാ പറഞ്ഞേ? അവനെ തിണ്ണയിൽ പിടിച്ചിരുത്തിക്കൊണ്ട് വർണ്ണ ചോദിച്ചു. ചന്ദ്രിത്ത്. ദത്തേട്ടൻ ചന്തു എന്ന് വിളിക്കും. ചേച്ചിയുടെ പേരെന്താ? എൻ്റെ പേര് വർണ്ണ. ചന്തു എത്രയിലാ പഠിക്കുന്നേ? ഏയില ചേച്ചി. അപ്പൊ ക്ലാസ്സില്ലേ? ഉണ്ട്, പക്ഷേ ഒരു മാസത്തിൽ പത്ത് ദിവസം ഞാൻ ലീവാക്കും. അതെന്താ പത്ത് ദിവസത്തെ കണക്ക്? ഈ പത്ത് ദിവസം നീ എന്താ ചെയ്യാ? ദത്തേട്ടൻ്റെ ഒപ്പം വർക്ക്ഷോപ്പിൽ അസിസ്റ്റന്റായി നിൽക്കും. വർക്ക്ഷോപ്പിലോ? ദത്തൻ വർക്ക്ഷോപ്പിൽ പണിക്ക് പോകുന്നത് അവൾക്ക് പുതിയൊരു അറിവായിരുന്നു. ആ അതെ, ദത്തേട്ടൻ ഒരു മാസത്തിൽ പത്ത് ദിവസം പണിക്ക് പോകും, എന്നിട്ട് പൈസ ഉണ്ടാക്കും. ബാക്കി ഇരുപത് ദിവസം ആ പൈസ കൊണ്ട് അടിച്ചു പൊളിക്കും. അതാ ദത്തേട്ടൻ്റെ പോളിസി. എനിക്കും വലുതായി ദത്തേട്ടനെ പോലെ ആവണമെന്ന് ആഗ്രഹം. ചന്തു പറയുന്നത് കേട്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു വർണ്ണ. നീ ആകെ ഒരു തീപ്പെട്ടിക്കുള്ളിയുടെ അത്രയല്ലേ ഉള്ളൂ, അപ്പൊ വർക്ക്ഷോപ്പിൽ എന്ത് പണി ചെയ്യാനാ? ഞാൻ ദത്തേട്ടന് സ്പാനർ എടുത്ത് കൊടുക്കും, ഭക്ഷണം ഉച്ചക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. എനിക്കപ്പോ ഒരു ദിവസം അഞ്ഞൂറ് രൂപ തരും. എന്നിട്ട് ആ പൈസ എന്താ ചെയ്യാ? അമ്മക്ക് മരുന്ന് വാങ്ങിക്കും. അമ്മക്ക് വയ്യ, കിടപ്പിലാണ്. അവൻ സങ്കടത്തോടെ പറഞ്ഞു. അത് കണ്ട് വർണ്ണക്കും പാവം തോന്നി. ചന്തുവിന് ചേച്ചി ഒരു സാധനം തരാവേ, ഇപ്പൊ വരാം. അത് പറഞ്ഞവൾ അകത്തുനിന്നും പാത്രത്തിലുള്ള ആ അടയെടുത്ത് കൊണ്ടുവന്ന് അവന് കൊടുത്തു. ഇത് എനിക്കാണ് ചേച്ചി. സന്തോഷത്താൽ അവന്റെ മുഖം വിടർന്നിരുന്നു. ചന്തു അല്ലാതെ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ. Thank you ചേച്ചി. സന്തോഷത്തോടെ അവൻ വാങ്ങി കഴിക്കാൻ തുടങ്ങി. ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. ദത്തേട്ടൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചത് മറ്റേ ആ ചേച്ചിയില്ലേ, ആ ചേച്ചിയാ ദത്തേട്ടൻ്റെ ഭാര്യ എന്നാ. പിന്നെ രാവിലെ ചേച്ചിയെ നേരി കണ്ടപ്പോഴാ എനിക്ക് ആള് മാറിയെന്ന് മനസ്സിലായത്. അട കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഏത് ചേച്ചി? പേരൊന്നും എനിക്കറിയില്ല. കാണാൻ നല്ല ഭംഗിയുള്ള നല്ല മുടിയൊക്കെ ഉള്ളൊരു ചേച്ചിയാ. അത് കേട്ടപ്പോ തന്നെ ആമി ചേച്ചിയാണ് ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പൊ എന്നെ കാണാൻ ഭംഗിയില്ലെന്നാണോ? അങ്ങനെയല്ല ചേച്ചി, വർണ്ണ ചേച്ചിയെ കാണാൻ ഭംഗിയുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ആ ചേച്ചിയേക്കാൾ ഈ ചേച്ചിയെ ഇഷ്ടായി. അവൻ പറയുന്നത് കേട്ട് വർണ്ണക്ക് ചിരി വന്നു. ദത്തിനാ ചേച്ചി ഇഷ്ടാണോടാ? അതെനിക്കറിയില്ല ചേച്ചി, പക്ഷേ ആ ചേച്ചി റോഡിലൂടെ നടന്നു പോകുമ്പോഴേ ദത്തേട്ടൻ ഇങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. താടിക്ക് കൈ കൊടുത്ത് ചന്തു പറഞ്ഞു.
ഓഹോ, അപ്പൊ നാട്ടിലെ പിടക്കോഴികളുടെ ദർശന സുമുഖനായ ദേവദത്തനും പൂവൻകോഴികളുടെ സ്വപ്നസുന്ദരിയായ ആത്മികയും പരസ്പരം അറിയാതെ അണ്ടർഗ്രൗണ്ട് വഴി ലൈന് വലിച്ചിരുന്നല്ലേ? പക്ഷേ ദത്തൻ എന്ന നറുക്ക് വീണതേ എൻ്റെ തലയിലാണ്. അവൾ ചിരിയോടെ പറഞ്ഞു. എങ്കിലും മനസ്സിലെവിടെയോ ഒരു നോവ് അവൾ പോലും അറിയാതെ ഉടലെടുത്തു. എന്നാലേ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി, ഇനി എന്നെ കാണാതായ ദത്തനെ വഴക്ക് പറയും. ഉം ശരി ചന്തു, ഇടയ്ക്ക് ഇതുവഴിക്ക് വാട്ടോ. വരാം ചേച്ചി. അവൻ മുറ്റത്തേക്ക് ഇറങ്ങി. ചേച്ചി എത്രയിലാ പഠിക്കുന്നേ? P G first year. എന്തേ? ചേച്ചി ആകെ ഒരു തീപ്പെട്ടികളുടെ അത്രയല്ലേ ഉള്ളൂ. അപ്പൊ കോളേജിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? ഒറ്റക്ക് പുറത്തൊന്നും പോകണ്ട, കാറ്റടിച്ച പറന്നു പോകും. അവൻ കളിയാക്കിക്കൊണ്ട് പുറത്തേക്ക് ഓടി. ഡാ നിന്നെ ഞാൻ. ചന്ത് പോകുന്ന നോക്കി വർണ്ണ ഉമ്മറത്തേനെ നിന്നു. നാട്ടിലെ പെൺപിള്ളേരുടെ എല്ലാ ഡീറ്റെയിൽസും അറിയാം, പക്ഷെ സ്വന്തം ഭാര്യയുടെ പേര് പോലും അറിയില്ല. അവനെ ദത്തനെന്നല്ല കൃഷ്ണൻ എന്ന പേരിടേണത്. കള്ളത്തെമ്മാടി. വർണ്ണദത്തനെ ചീത്ത വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. മനസ്സിനെന്തോ അസ്വസ്ഥത പോലെ. പിന്നെ അവൾക്കൊരു മനസമാധാനം ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം വരെ എങ്ങനെയൊക്കെയോ സമയം തള്ളി നീക്കി. വർക്ക് കഴിഞ്ഞ് ദത്തൻ വരുമ്പോൾ ഉമ്മറത്തെ പടിക്കെട്ടിൽ നിന്ന് എന്തോ കാര്യമായി ആലോചിക്കുന്ന വർണ്ണയാണ് കണ്ടത്. ദത്തൻ വന്നതറിഞ്ഞിട്ടും അവൾ അവനെ നോക്കാനോ ശ്രദ്ധിക്കാനോ പോയില്ല. ദത്തനകത്തേക്ക് കയറിപ്പോയതും വർണ്ണ നേരെ പുഴക്കടവിലേക്ക് നടന്നു. വെള്ളത്തിലേക്ക് കാലിട്ട് പടിക്കെട്ടിലിരുന്ന് പുഴയിലെ കുഞ്ഞു മീനുകൾ അവളുടെ കാലിൽ ഇക്കിളി കൂട്ടി. നിങ്ങൾക്കൊക്കെ എന്തൊരു സുഖാ മീൻകുഞ്ഞെ, ജോലിക്ക് പോണ്ട, കോളേജിൽ പോവണ്ട, വീട് പണി ചെയ്യണ്ട, ഏത് സമയം ഇങ്ങനെ വെള്ളത്തിൽ നീന്തി കളിച്ചാൽ മതിയല്ലോ. വല്ല മീൻകുഞ്ഞുമായി ജനിച്ചാൽ മതിയായിരുന്നു. അയ്യോ അത് വേണ്ട, പല മീൻപിടുത്തക്കാരും വന്ന് പിടിച്ചോണ്ട് പോയി ഫ്രൈ ചെയ്യും. അല്ലെങ്കിൽ ഞണ്ടായാൽ മതി, ആരെങ്കിലും വന്നാൽ ഇറുക്കി കൊല്ലാം. പക്ഷെ വേണ്ട, ഞണ്ടിനധികം ആയുസില്ല. തവളയാ നല്ലത്. അതാകുമ്പോൾ കരയിലും ജീവിക്കാം വെള്ളത്തിലും ജീവിക്കാം, ചാടി നടക്കാം. ഇനി വല്ല തവളപ്പിടുത്തക്കാരെങ്ങനെ പിടിച്ചാലോ? വർണ്ണകാര്യമായി ഓരോന്ന് ആലോചിച്ചപ്പോഴാണ് പിന്നിലൊരാളനക്കം അറിഞ്ഞത്. തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ദത്തനായിരുന്നു. താൻ പറഞ്ഞതെല്ലാം അവൻ കേട്ടിട്ടുണ്ടെന്ന് അവന്റെ മുഖഭാവത്തിൽ തന്നെ വർണ്ണക്ക് മനസ്സിലായി. അവൾ ദത്തനെ ഒന്ന് തറപ്പിച്ച് നോക്കിയ ശേഷം അവൾ എണീറ്റ് പോയി. ദത്തനാണെങ്കിൽ ഇവൾക്കെന്താ പറ്റിയെന്ന ഭാവത്തിൽ നിന്നു. ഏ, ഇവളിതിനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ? ഈ വെള്ളത്തിൽ ആരെങ്കിലും ഉണ്ടോ? അവൻ ചുറ്റുമൊന്ന് നോക്കി, പക്ഷെ ആരുമില്ല. ദൈവമേ, മാടമ്പള്ളിയിലെ മനോരോഗിയാണോ ഞാൻ താലി കെട്ടി കൊണ്ടുവന്നത്? അവൻ ഓരോന്ന് ആലോചിച്ച് കുളിക്കാനിറങ്ങി. വർണ്ണവേഗം കയ്യും കാലും കഴുകി അകത്തേക്ക് വന്നു. ഉമ്മറത്ത് വെച്ചിട്ടുള്ള ഹനുമാൻ സ്വാമിയുടെ മുന്നിലുള്ള ചെറിയ വിളക്ക് കത്തിച്ചു. ശേഷം ഒന്ന് പ്രാർത്ഥിച്ച് ദത്തന്റെ മുറിയിൽ വന്നിരുന്നു. ദത്തൻ കുളി കഴിഞ്ഞ് വരുമ്പോൾ ബെഡിലിരുന്ന് കാര്യമായ എന്തോ ആലോചനയിലാണ് വർണ്ണ. അവനവളെ ശ്രദ്ധിക്കാതെ അലമാരയിൽ നിന്നും ഒരു ഷർട്ടും മുണ്ടും എടുത്തിട്ട് ബുള്ളറ്റുമായി പുറത്തേക്ക് പോയി.
വേണ്ട, മൈൻഡ് ചെയ്യണ്ട, ഞാനിനി നിന്നെ ശ്രദ്ധിക്കാൻ പാടില്ല. ഒരാളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ എന്താ കാര്യം അന്വേഷിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ല അവന്. കള്ളത്തെമ്മാടി. ദത്തൻ പോകുന്നത് നോക്കി അവൾ സ്വയം പിറുപിറുത്തു. തന്നെ അവൻ ശ്രദ്ധിക്കാത്തതിന് തൻ്റെ മനസ്സ് ഇത്രമാത്രം അസ്വസ്ഥമാകുന്നത് എന്താന്ന് അവൾക്ക് പോലും അറിഞ്ഞിരുന്നില്ല. ദത്തനോടുള്ള ദേഷ്യം കൊണ്ട് അവൾ അവൻ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചില്ല. ഒന്നുറങ്ങി എണീറ്റപ്പോൾ അവൾക്കാണെങ്കിൽ വിശപ്പ് സഹിക്കാനും പറ്റിയില്ല. ഞാൻ എന്തിനാ അവനോടുള്ള ദേഷ്യത്തിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്നേ? അല്ലെങ്കിൽ എനിക്കെന്തിനാ അവനോട് ദേഷ്യം? അവൻ ആരെയാന്ന് വെച്ചാൽ നോക്കിയേ, സ്നേഹിക്കേ, കെട്ടേ ചെയ്യട്ടെ, എനിക്കൊരു കുന്തമല്ല. അവൾ ബെഡിൽ നിന്നും എണീറ്റ് ചെന്ന് അവൻ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചു. കൈയെല്ലാം കഴുകി വീണ്ടും വന്ന് കിടന്നതും മുറ്റത്ത് ദത്തന്റെ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അവൾ എഴുന്നേറ്റ് ജനൽ വഴി പുറത്തേക്ക് നോക്കി. നാല് കാലിലാണ് വരവ്. ആടിയാടി നടക്കാൻ പോലും വയ്യ. കുറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ സ്റ്റെപ്പുകൾ കയറി ഉമ്മറത്തെ ചെയറിൽ വന്നിരുന്നു. അതെല്ലാം കണ്ട് സത്യത്തിൽ വർണ്ണയ്ക്ക് ചിരി വന്നെങ്കിലും അവനോടുള്ള ദേഷ്യം ഒന്നുകൂടി വർദ്ധിച്ചിരുന്നു. അവൾ ചെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ചെയറിൽ ചാരിയിരുന്ന് കാല് രണ്ടും തിണ്ണമ്മേൽ കയറ്റി വെച്ച് കിടക്കുകയാണ് ആള്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ദത്തൻ തല ഉയർത്തി നോക്കി. അവന്റെ കണ്ണുപോലും ശരിക്കും മിഴിയുന്നുണ്ടായിരുന്നില്ല. കുറച്ചു നേരത്തെ സൂക്ഷ്മ നിരീക്ഷണത്തിനൊടുവിൽ മുന്നിൽ നിൽക്കുന്നത് വർണ്ണയാണെന്ന് മനസ്സിലായതും അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. എന്ത് പൂരം കാണാനടി പുല്ലേ നാട്ടപ്പാതിരക്ക് ഇവിടെ വന്ന് നിൽക്കുന്നേ, കയറി പോടി. അതൊരലർച്ചയായിരുന്നു. വർണ്ണ വേഗത്തിൽ അകത്തേക്ക് പേടിച്ചോടി. എന്നോട് ദേഷ്യപ്പെടാനും ആജ്ഞാപിക്കാനും അവൻ എൻ്റെ ആരാ? അവൻ ഈ വർണ്ണ ശരിക്കും അറിയില്ല. അവൾ അവനെ ചീത്ത വിളിച്ച് വന്ന് കിടന്നു. കുറെ കഴിഞ്ഞപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. രാവിലെ കണ്ണു തുറന്ന വർണ്ണ കാണുന്നത് അലമാരയിലെന്തോ തിരയുന്നത് ദത്തനെയാണ്. ഏ, ഇയാളെങ്ങനെ അകത്തെത്തി? ഇനി വിളിച്ചിട്ട് ഞാൻ എണീക്കാത്തതുകൊണ്ട് ഓടി പൊളിച്ച് അകത്ത് കയറിയോ? വർണ്ണ ഓടിലേക്ക് നോക്കി ചോദിച്ചു. ഓ, തമ്പുരാട്ടി പള്ളിയിറക്കം ഉണന്നോ? അവൻ പൂച്ചത്തിൽ ചോദിച്ചു. നീ എങ്ങനെ വീടിനകത്ത് കയറി? നീ ആരെ കെട്ടിക്കാനടി രാത്രി വാതിലും തുറന്നിട്ട് ഇവിടെ കിടന്നുറങ്ങിയത്? നിനക്കെന്തെങ്കിലും സംഭവിച്ചാലേ ആര് സമാധാനം പറയും? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഈശ്വര, ഞാനിന്നലെ വാതിലടക്കാതെയാണ് കിടന്നേ. അവൾ സ്വയം ആലോചിച്ചു. ഏയ്, നീ എന്താ സ്വപ്നം കാണണോ? അവൻ വീണ്ടും ചോദിച്ചു. ദത്തന്റെ വീട്ടിലേക്ക് കയറി വന്ന് എന്നെ ഉപദ്രവിക്കാൻ മാത്രം ധൈര്യമുള്ള ആള് ഈ നാട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളത് പറഞ്ഞപ്പോൾ ദത്തൻ അവളെ രൂക്ഷമായെന്ന് നോക്കിയൊരു തോർത്തുമുണ്ടും എടുത്ത് പുറത്തേക്ക് പോയി. അവളും വേഗം എഴുന്നേറ്റ് പല്ല് തേച്ച് ഡ്രസ്സുമായി കുളിമുറിയുടെ മുന്നിൽ പോയി നിന്നു. ദത്തൻ കുളി കഴിഞ്ഞ് തോർത്ത് അയലിൽ വിരിച്ച് പറഞ്ഞേ ശ്രദ്ധിക്കാതെ അവൻ മുന്നോട്ട് നടന്നു. ദത്താ, അവൾ ദയനീയമായി വിളിച്ചു. ഇത് ദത്തന്റെ വീടല്ലേ? ഇവിടെ കയറി വന്ന് നിന്നെ ഉപദ്രവിക്കാൻ മാത്രം ധൈര്യമുള്ള ആള് ഈ നാട്ടിലുണ്ടെന്ന് തോന്നില്ല. അതുകൊണ്ട് പൊന്നുമോള് ധൈര്യമായി കുളിച്ചോ, കുറ്റിയില്ലാത്ത വാതിലൊന്നും കാര്യാക്കണ്ട. അവൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു.
പകരം വീട്ടുകയാണല്ലേ നീ? സോറി പ്ലീസ് ദത്താ, അവൾ നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. പത്ത് മിനിറ്റ് അതിനുള്ളിൽ ഇറങ്ങിക്കോണം, അവൻ പൂച്ചത്തോടെ പറഞ്ഞു. കണ്ണു ചോരില്ലാത്ത സാധനം. അവൾ പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി ശക്തമായി വാതിലടിച്ചു. എന്നോടുള്ള ദേഷ്യത്തിന് വാതിൽ തല്ലി പൊളിച്ചാലേ നഷ്ടം നിനക്ക് തന്നെയാ, ദത്തൻ വാതിലിൽ ചാരിയെന്നുകൊണ്ട് പറഞ്ഞു. എന്താ ദത്ത രാവിലെ തന്നെ കുളിമുറിക്ക് പുറത്ത് നിൽക്കുന്നേ? ഭാര്യയ്ക്ക് കാവലാണോ? അപ്പുറത്തെ കടവിൽ നിന്ന് സനൂപ് ചോദിച്ചു. അതേടാ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഭാര്യ ഒന്ന് കുളിപ്പിച്ച് കൊടുക്കാന്ന് കരുതി. വേണമെങ്കിൽ വാടാ, നിന്നെ ഞാൻ കുളിപ്പിച്ച് കിടത്തി തരാം, ദത്തൻ ഉറക്കെ വിളിച്ച് പറഞ്ഞതും സനൂപ് അവിടുന്ന് എഴുന്നേറ്റ് പോയി. ഒന്ന് വാടിച്ച് വെക്കും മനുഷ്യ, എന്നെ വെറുതെ നാണം കെട്ടി കൊല്ലാൻ, വർണ്ണ ബാത്റൂമിനുള്ളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. വർണ്ണ കുളി കഴിഞ്ഞിറങ്ങിയതും ദത്തൻ വേഗം പോയി ഡ്രസ് ചേഞ്ച് ചെയ്ത് പുറത്തേക്ക് പോയി. കുറെ കഴിഞ്ഞപ്പോൾ ചന്തു ഫുഡുമായി വന്നു. ഇതിലുച്ചത്തേക്കുള്ള ഫുഡ് കൂടി ഉണ്ടിട്ട് ചേച്ചി, അവൻ പറഞ്ഞു. ചന്തു കഴിച്ചോ? ആ ചേച്ചി, ഇനി നാളെ മുതലേ ഞാനുണ്ടാവില്ല കേട്ടോ. ഇന്നത്തോടു കൂടി എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി അടുത്ത മാസേ ഉള്ളൂ. അപ്പൊ നാളെ മുതൽ ചന്തു ക്ലാസ്സിൽ പോകാൻ തുടങ്ങുമല്ലേ? ഈ ചേച്ചിക്ക് ഒന്നും അറിയത്തില്ല. നാളെ ശനിയാഴ്ചയല്ലേ, നാളെ ഇപ്പൊ ക്ലാസ് ഉണ്ടാകുമോ? അപ്പൊ നാളെ ഹോളിഡേ ആണല്ലോ. ചന്തു എന്നാ ചേച്ചിക്ക് ഒരു ഹെൽപ്പ് ചെയ്യോ? എന്താ ചേച്ചി? ചന്തുടെ നാളെ ചേച്ചിയുടെ കൂടെ ഒരു സ്ഥലം വരെ വരുമോ? അതിനെന്താ, വരാലോ. എവിടെയൊക്കെ പോകുന്നേ? ചേച്ചിയുടെ വീട്ടിലേക്ക്. എൻ്റെ ബുക്കും ബാഗും ഡ്രസ്സൊക്കെ അവിടെയാണ്. അടുത്ത ആഴ്ച മുതൽ ക്ലാസ്സിൽ പോകണം, അപ്പൊ അതൊക്കെ എടുത്തിട്ട് വരണം. ശരി ചേച്ചി, ഞാൻ രാവിലെ തന്നെ വരാട്ടോ. എന്നാ ഞാൻ ഇറങ്ങുക. ചന്തു യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. കുറച്ച് സമയം കൊണ്ട് തന്നെ വർണ്ണയ്ക്ക് ചന്തുവിന് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഒരു അനിയനെ പോലെ. വൈകുന്നേരം ദത്തൻ വരുമ്പോൾ വർണ്ണ വിളക്ക് വെക്കുകയായിരുന്നു. അവളെ ഒന്ന് നോക്കിയ ശേഷം ദത്തൻ കുളിക്കാൻ പോയി. അവൾക്കുള്ള ഫുഡ് അകത്ത് വെച്ച് ദത്തൻ വണ്ടിയുമായി പുറത്തേക്ക് പോയി. ഇയാൾ ഈ രാത്രിയിൽ ആരെ കാണാനാണാവോ ഇങ്ങനെ കുറ്റിയും പറിച്ചുകൊണ്ട് പോകുന്നേ? വർണ്ണ വാതിലടച്ച് അകത്തേക്ക് നടന്നു. പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതിനാൽ ഭക്ഷണം കഴിച്ച് കിടന്നു. ഒന്നുറങ്ങി എണീറ്റതും അവൾ ഞെട്ടി ഉണർന്നു. പിന്നെ എന്തുകൊണ്ടോ ഉറക്കം വന്നില്ല. ജനൽ വഴി നോക്കിയപ്പോൾ ദത്തൻ വന്നിട്ടുണ്ടായിരുന്നില്ല. സമയം എത്രയായെന്നറിയില്ല. അവൾ പതിയെ വാതിൽ തുറന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. പുറത്ത് നല്ല നിലാവെളിച്ചമുണ്ട്. അവൾ നേരെ പുഴക്കടവിലേക്ക് നടന്ന് കൽപ്പടവിലായിരുന്നു. നിനക്ക് എന്താ പറഞ്ഞ പറ്റിയത്? നിന്റെ ചിന്തകളിൽ മുഴുവൻ നിറയുന്നത് ദത്തൻ മാത്രമാണ്. താൻ ഇത്രയും കാലം കണ്ട ദത്തനല്ല ഈ രണ്ട് ദിവസമായി കാണുന്നത്. അല്ലെങ്കിലും മനുഷ്യനകലേന്ന് കണ്ട് മനസ്സിലാക്കരുത്. അവരുടെ ഒപ്പം നിന്നാലേ ആ മനസ്സറിയാൻ കഴിയൂ. എന്നാൽ എന്നെ അറിയില്ലെന്ന് പറഞ്ഞത് കഷ്ടമായിപ്പോയി. ഇത്രയും കാലം കൺമുന്നിലുണ്ടായിട്ടും ആമി ചേച്ചി കൂടുതൽ എന്നെ അറിയില്ല പോലും. അവളുടെ ഉള്ളിലെ ദേഷ്യം പതിയെ അസൂയയിലേക്ക് വഴിമാറിയിരുന്നു, അവൾ പോലും അറിയാതെ. ദത്തൻ്റെ ബുള്ളറ്റ് മുറ്റത്ത് വന്നു നിന്നതും വർണ്ണ അവിടേക്ക് നടന്നു.
നീ എന്താ ഈ സമയത്ത് പുറത്ത്? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അവൻ കുഴഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഇല്ല, ഉറക്കം വന്നില്ല. അതിന് പുറത്തിറങ്ങി നിൽക്കണോ? അകത്തിരുന്നാ പോരെ? ഓ സോറി, ഞാനാ കാര്യം മറന്നു. ഇത് ദത്തന്റെ വീടല്ലേ? ഇവിടെ കയറി വന്ന് നിന്നെ ഉപദ്രവിക്കാൻ മാത്രം ധൈര്യമുള്ള ആള് ഈ നാട്ടിലില്ലല്ലോ. പക്ഷേ നീ അത് വിശ്വസിച്ച് ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കണ്ട. എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഒരവസരത്തിന് കാത്തിരിക്കുകയായിരിക്കും. എന്നെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ കൂടെയുള്ള നിന്നെയായിരിക്കും ലക്ഷ്യം. ഞാൻ എപ്പോ വീട്ടിലുണ്ടാകും എപ്പോ ഉണ്ടാകില്ല എന്നൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് എൻ്റെ പേരിൻ്റെ ധൈര്യത്തിൽ ഒറ്റയ്ക്കിറങ്ങി നടക്കാൻ നിൽക്കണ്ട. ദത്തൻ അതും പറഞ്ഞ് ചെയറിൽ വന്നിരുന്നു. നീ ശരിക്കും ആരാ ദത്ത? എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല. ദത്തന് ഓപ്പോസിറ്റുള്ള തിണ്ണയിൽ വന്നിരുന്നു കൊണ്ട് വർണ്ണ ചോദിച്ചു.